മലയാള വീടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുഹീദ്ദീൻ മാലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വീഡിയോയിൽ മുഹീദ്ദീൻ മാലയുടെ രചനയുടെ പശ്ചാത്തലവും രചിച്ചത് ആരാണെന്നും ആരെക്കുറിച്ചാണെന്നുമൊക്കെ സവിസ്തരമായി പ്രതിപാദിച്ചിരുന്നു. ഈ വീഡിയോയിലൂടെ മുഹീദ്ദീൻ മാലയുടെ അർത്ഥം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മുഹീദ്ദീൻ മാല ധാരാളം വരികളുള്ള ഒരു കാവ്യമാണ്. അതിൽ നിന്നുള്ള ഏതാനും വരികളാണ് നമുക്ക് BA മലയാളത്തിൽ കാവ്യമാല്യം എന്ന പുസ്തകത്തിലൂടെ പഠിക്കാനുള്ളത്. നമുക്ക് വരികളിലേക്ക് പോകാം. അല്ലാ തിരുപ്പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. ആദ്യത്തെ രണ്ട് ലൈനിലൂടെ പറയുന്നത് മുഹമ്മദ് നബിയുടെ കൽപ്പന വിശ്വാസികളോടുള്ളത്, ഏതൊരു കാര്യം ആരംഭിക്കുമ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും അഥവാ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും മുഹമ്മദ് നബിയുടെ മേൽ പ്രാർത്ഥന ചെയ്തുകൊണ്ടും വേണം ഏതൊരു കാര്യം തുടങ്ങാനെന്നും മുഹമ്മദ് നബിയുടെ കൽപ്പനയുണ്ട്. ആ മുഹമ്മദ് നബിയുടെ കൽപ്പന അനുസരിച്ചുകൊണ്ട് ഇവിടെ മുഹീദ്ദീൻ മാലയും ആരംഭിക്കുന്നത് അങ്ങനെ തന്നെയാണ് എന്നാണ് ആദ്യത്തെ രണ്ട് വരികളിലൂടെ പറയുന്നത്. അല്ലാ തിരുപ്പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ. ഇത് ഈ കാവ്യം നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത് ഇതിൻ്റെ അകത്ത് തമിഴ് പദങ്ങൾ, ചെന്തമിഴ് പദങ്ങൾ ധാരാളം കലർന്നിട്ടുള്ളതുകൊണ്ട് അറബി മലയാളത്തിലാണ് ഈ കൃതി ഉള്ളത്. അതിൽ നിന്ന് പരിവർത്തനം ചെയ്തപ്പോൾ അല്ലെങ്കിൽ മലയാളീകരിച്ച് എഴുതിയപ്പോൾ ഒരുപാട് വാക്കുകളിൽ ചില വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ഞാൻ പറയുമ്പോഴും ആ വ്യത്യാസം നമുക്ക് ആ വരികളിൽ കാണാൻ സാധിക്കും. രണ്ടാമത്തെ വരി എന്നുള്ളത് ആലമുടയവൻ ഏകല്ലാരുളാലെ ആയേ മുഹമ്മദ് അവർക്കിള ആണോവർ. ഈ രണ്ട് വരികളിലൂടെ പറയുന്നത് അള്ളാഹുവിൻ്റെ മുൻവിധി പ്രകാരം അഥവാ അള്ളാഹു നേരത്തെ തീരുമാനിച്ച പ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിലാണ് ഷെയ്ഖ് ജീലാനി അഥവാ മുഹീദ്ദീൻ ഷെയ്ഖ് ജനിക്കുന്നത് എന്നാണ് ആ വരികളിലൂടെ പറയുന്നത്. തൊട്ടടുത്ത രണ്ട് വരികൾ നോക്കാം. എല്ലാ കിളയിലും ബൻകിള ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ. മുഹീദ്ദീൻ ഷെയ്ഖ് എല്ലാ വകുപ്പിലും, ഏത് വകുപ്പിലും ഉന്നതനും അതേപോലെ തന്നെ എല്ലാ ദിശയിലും അഥവാ സർവ്വലോകത്തും പ്രസിദ്ധനുമാണ് എന്നാണ് ആ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത്.
സുൽത്താനുൽ ഔലിയ എന്നു പേരുള്ളോവർ സയ്യിദവർത്തായും ബാവയുമാണോവർ. ആ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത് സുൽത്താനുൽ ഔലിയ അഥവാ ഔലിയാക്കന്മാരുടെ സൂഫികളുടെ നേതാവ് സുൽത്താനാണ് മുഹീദ്ദീൻ ഷെയ്ഖ് എന്നും, സയ്യിദ് അവർത്തായും ബാവയുമാണോവർ, മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ബാപ്പയും ഉമ്മയും പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളുകളാണ് എന്നതാണ്. അത് തന്നെ വലിയൊരു മഹത്വമായിട്ടാണ് ഇവിടെ പറയുന്നത്. ബാവാമുതുവിന്നു കുത്തുബായി വന്നോവർ ബാനം മതേളിയിലും കേളി നിറഞ്ഞോവർ. ഈ വരികളിലൂടെ പറയുന്നത് ബാവാമുതുവിന്നു കുത്തുബായി വന്നോവർ, മുഹീദ്ദീൻ ഷെയ്ഖ് ജനിക്കുന്നതിന് മുമ്പ് അഥവാ പിതാവിൻ്റെ മുതുകിലായിരിക്കുന്ന കാലത്ത് തന്നെ കുത്തുബായി നിയോഗിച്ചു എന്നാണ്. കുത്തുബ് എന്ന് വെച്ചാൽ അഗാധ ജ്ഞാനമുള്ള, അള്ളാഹുവുമായി സ്വകാര്യമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന നിലയിലുള്ള അദൃശ്യമായ ജ്ഞാനമുള്ള ആളുകൾക്കാണ് കുത്തുബ് എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഒരു കുത്തുബ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ആ കുത്തുബായി അഥവാ മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ കാലത്ത് കുത്തുബായിരിക്കും മുഹീദ്ദീൻ ഷെയ്ഖ് എന്ന് മുഹീദ്ദീൻ ഷെയ്ഖ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു തീരുമാനിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ബാനം മതേളിയിലും കേളി നിറഞ്ഞോവർ. ബാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകാശം. അപ്പോൾ ഏഴ് ആകാശത്തും മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പ്രസിദ്ധിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഏഴ് ആകാശത്തും മുഹീദ്ദീൻ ഷെയ്ഖ് പ്രസിദ്ധനാണ് എന്നാണ് ഈ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത്. വരികൾ: ഇരുന്ന ഇരുപ്പിന്നേഴാകാശം കണ്ടോവർ ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ. അഥവാ ഇരുന്ന ഇരുപ്പിന് ഏഴാകാശം കണ്ടോവർ. ഈ ഇരുന്ന ഇരുപ്പിന് ഏഴ് ആകാശം കാണുക എന്നുള്ളത് മുഹീദ്ദീൻ ഷെയ്ഖ് അഗാധമായ ജ്ഞാനമുള്ള, അള്ളാഹുവുമായി അടുത്ത ആത്മീയ ബന്ധമുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ അദൃശ്യ ലോകത്തെ ഒരുപാട് കാഴ്ചകൾ കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഭൂമിയിലിരുന്നു കൊണ്ട് തന്നെ ഏഴാൻ ആകാശവും അതിന് മുകളിൽ നടക്കുന്ന കാര്യങ്ങളും കാണാനുള്ള കഴിവ് മുഹീദ്ദീൻ ഷെയ്ഖിന് ഉണ്ടായിരുന്നു എന്നാണ്. ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ, അഥവാ വാനലോകത്ത് രാജാളി പക്ഷിയുടെ സ്ഥാനമാണ് മുഹീദ്ദീൻ ഷെയ്ഖിനുള്ളത് എന്ന്. രാജാളി പക്ഷി എന്ന് പറഞ്ഞാൽ അങ്ങ് ഉയരത്തിൽ പറക്കുന്ന, ഒരുപാട് ഉയരത്തിൽ പറക്കുന്ന ഒരു പക്ഷിക്കാണ് രാജാളി പക്ഷി എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മലക്കൂത്തിൽ, അത് വാനലോകത്ത് ഈ രാജാളി പക്ഷിയുടെ സ്ഥാനമാണ് മുഹീദ്ദീൻ ഷെയ്ഖിന് ഉള്ളത് എന്നാണ്.
അടുത്ത വരികൾ, ബലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ ഇടത്ത് ഹക്കീക്കത്തെന്നും കടലുള്ളോവർ. അത് ഒരുപക്ഷെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന വരികളല്ല. എന്താണെന്ന് വെച്ചാൽ ബലത്ത് ശരീഅത്തെന്ന കടലുള്ളവർ എന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മൂന്ന് മാർഗങ്ങളെ ഇസ്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നാണ് ശരീഅത്ത്. അതാണ് ഇവിടെ പറഞ്ഞത് ബലത്ത് ശരീഅത്ത് എന്നിവിടെ ഉദ്ദേശിച്ചത്. അതിലൊരു മാർഗമാണ് ശരീഅത്ത്, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുന്നതിനാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. ആ ശരീഅത്തിൻ്റെ നിയമങ്ങളെ അഥവാ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെയും അള്ളാഹു നിരോധിച്ച കാര്യങ്ങളെയും അണുഘട വ്യതിചലിക്കാതെ സ്വീകരിച്ച മനുഷ്യനായിരുന്നു മുഹീദ്ദീൻ ഷെയ്ഖ്. അതേപോലെ ഇടത്ത് ഹക്കീക്കത്തെന്നും കടലുള്ളവർ, ഇവിടെ ഉദ്ദേശിക്കുന്നത് രണ്ടാമത്തെ മാർഗമാണ് ത്വരീഖത്ത്. ഒന്നാമത്തത് ശരീഅത്ത്, അത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും നിരോധിച്ച കാര്യങ്ങൾ വെടിയുകയും ചെയ്യുക. എന്നാൽ ത്വരീഖത്ത് എന്ന് വെച്ചാൽ പ്രവാചക ചര്യയാണ്. ആ പ്രവാചക ചര്യ പിൻപറ്റുകയും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുകയും വിരോധിക്കുകയും ചെയ്യുന്നതിലൂടെ എത്തിപ്പെടുന്ന ഒരു പദവിയാണ് ഹക്കീക്കത്ത് എന്നുള്ളത്. ആ പദവിയും സ്വായത്തമാക്കിയ മനുഷ്യനാണ് മുഹീദ്ദീൻ ഷെയ്ഖ് എന്നാണ് ആ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തീരെ ഉള്ളോവർ. നേരത്തെ വരികളിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവിടെയും പറയുന്നത്. മുൻപൊരു വരിയിൽ അത് പറഞ്ഞിരുന്നു. അതേപോലെ ആകാശത്തും ഭൂമിയിലും, ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തീരെ ഉള്ളവർ, ആകാശത്തിലും ഭൂമിയിലും ഒരേപോലെ സ്ഥാനമുള്ളവരാണ് മുഹീദ്ദീൻ ഷെയ്ഖ് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത വരികൾ, ഷെയ്ഖ് അബ്ദുൽ ഖാദി കൈലാനി എന്നോവർ ഷെയ്ഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ. മുഹീദ്ദീൻ ഷെയ്ഖ് ജനിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിരുന്നു. കൈലാൻ എന്ന് പറയുന്ന ഒരു പ്രദേശം, അത് മുഹീദ്ദീൻ ഷെയ്ഖ് ജനിച്ച ഒരു പ്രദേശമാണ്. അതിലേക്ക് ചേർത്തിട്ടാണ് അങ്ങനെ പറയുന്നത്. അതേപോലെ ഷെയ്ഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ. ഷെയ്ഖന്മാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗാധ പാണ്ഡിത്യമുള്ള വിജ്ഞാനമുള്ള ആളുകളാണ്. അവരുടെയൊക്കെ മുകളിൽ അവരെക്കാളൊക്കെ അറിവുള്ള ഒരു മനുഷ്യനായിട്ടാണ് മുഹീദ്ദീൻ ഷെയ്ഖ് കടന്നു വന്നത്, അല്ലെങ്കിൽ കുത്തുബായിട്ടാണ് തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ആ വരികളിലൂടെ പറയുന്നത്. കുത്തുബ് എന്താണെന്ന് മുൻ വരികളിൽ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹ് സ്നേഹിച്ചേ മുഹീദ്ദീൻ എന്നോവർ അറ്റമില്ലാത്തോളം മേൽമ ഉടയവർ. അള്ളാഹുവിന് വളരെയധികം സ്നേഹമുള്ള മനുഷ്യനായിരുന്നു മുഹീദ്ദീൻ ഷെയ്ഖ്. അതേപോലെ ഈ മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മേന്മ അറ്റമില്ലാത്തോളം മേന്മ ഉടയവർ. മുഹീദ്ദീൻ ഷെയ്ഖിന് ധാരാളം മേന്മ മഹത്വമുള്ളതുകൊണ്ട് അത് പറഞ്ഞു തീർക്കാൻ പോലും വയ്യ എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. മേൽമയിൽ സ്വൽപ്പം പറയുന്നു ഞാനിപ്പോൾ, മേൽമ പറകീലോ പലവണ്ണമുള്ളോവർ. അഥവാ ഈ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത് മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മേന്മയിൽ നിന്ന്, മഹത്വത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. ഖാദി മുഹമ്മദ് പറയുന്നു, കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുകയാണ്. മുഹീദ്ദീൻ ഷെയ്ഖിന് ധാരാളം മേന്മകളുള്ളത് കൊണ്ട് അത് മുഴുവൻ പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല എന്നാണ് ആ വരികളിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചെല്ലുന്നോൻ പാക്കിയം ഉള്ളോവർ ഇതിനെ പിടിച്ചോവർ. മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ മഹത്വങ്ങളൊക്കെ കോർത്തിണക്കി നല്ല മിനുസമുള്ള പാലിലെ വെണ്ണ പോലെ ബൈത്താക്കി ഒരു കാവ്യമാക്കി ഇതിനെ ഞാൻ ചെല്ലുകയാണ്. അപ്പോൾ ഇതിനെ ഭാഗ്യമുള്ളവർ ഇതിനെ പിടിച്ചോവർ, ഇത് സ്വീകരിക്കുന്ന ഇത് പഠിക്കുന്ന ആളുകൾ ഭാഗ്യവാന്മാരാണ് എന്നാണ് ഖാദി മുഹമ്മദ് പറയുന്നത്. കണ്ടന്നറിവാളൻ കാട്ടിത്തരും പോലെ ഖാദി മുഹമ്മദ് അതെന്നു പേരുള്ളോവർ. അഥവാ കണ്ടൻ അറിവാളൻ, അറിവുള്ള ആളുകളൊക്കെ പറഞ്ഞതുപോലെ ഖാദി മുഹമ്മദ് എന്ന പേരുള്ള ഞാൻ ഇതിനെന്ത് ചെയ്യാണ്, ഒരു കാവ്യം രചിക്കുകയാണ്, അല്ലെങ്കിൽ മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു കാവ്യം രചിക്കുകയാണ്. അറിവുള്ള ആളുകളൊക്കെ പറഞ്ഞതിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ രചിക്കുകയാണ് എന്നാണ് പറയുന്നത്. കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. അഥവാ ഖാദി മുഹമ്മദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഖാദി മുഹമ്മദ് കോഴിക്കോടാണ് പിറന്നത്. കോഴിക്കോടെന്ന് വെച്ചാൽ പഴയ കോഴിക്കോടായി അറിയപ്പെട്ടിരുന്ന ചാലിയം എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. ഈ ചാലിയത്തിന് അത്തൂറ എന്ന സ്ഥലം പേരുണ്ടായിരുന്നു. അതിനാണ് കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയും നോക്കിയെടുത്തോവർ. അറിവുള്ള ആളുകളൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊരു കോർവയിൽ കോർത്ത് ഒരു ബൈത്താക്കി ഒരു കാവ്യമാക്കി ഇതെടുത്തത് കോഴിക്കോട്ട് പിറന്ന ഖാദി മുഹമ്മദ് എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അവർ ചൊന്ന ബൈത്തിനും ബഹ്ജ കിതാബിന്നും അങ്ങീനെ തക്മീല തന്നിന്നും കണ്ടോവർ. ഈ ഖാദി മുഹമ്മദ് മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പദ്യം രചിക്കാൻ വേണ്ടി ചില വരികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയത് മുഹീദ്ദീൻ ഷെയ്ഖ് തന്നെ എഴുതിയ പദ്യമുണ്ട്. അതിൻ്റെ പേര്, ആ പുസ്തകത്തിൻ്റെ പേര് ബഹ്ജ എന്നും തക്മില എന്നുമാണ്. ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും കൂടിയിട്ടാണ് ഈ മാലയ്ക്കുള്ള ആശയങ്ങളെ ഖാദി മുഹമ്മദ് കണ്ടെത്തിയത് എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. അത് ഈ MCQയിലൊക്കെ ചോദ്യങ്ങൾ കാണാറുണ്ട്. ഈ രണ്ട് കിതാബിൻ്റെ പേര് ചോദിക്കാറുണ്ട്, പുസ്തകത്തിൻ്റെ പേര് ചോദിക്കാറുണ്ട്. ബഹ്ജ, തക്മില എന്നാണ് ഈ കിതാബുകളുടെ പേര്. കേപ്പാൻ വിശേഷം നമുക്കവർ പോരീശ കേൾപ്പീനെ ലോകരെ മുഹീദ്ദീനെന്നോവർ. മുഹീദ്ദീൻ ശൈഖ് അവറുകളുടെ വിശേഷം കേൾക്കാൻ ഇമ്പമുള്ളതാണ്. അതിനാൽ അനുവാചകരെ നന്നായി അത് ശ്രദ്ധിക്കുക, കേൾക്കുക എന്നാണ് പറയുന്നത്. മൂലമുടയവർ ഏകല്ലാരുളാലെ ദീനെന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. അഥവാ നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, മുഹീദ്ദീൻ എന്ന പേര് അദ്ദേഹത്തിന് സിദ്ധിച്ച പേരാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദർ എന്നാണ് പറഞ്ഞിരുന്നു. അപ്പോൾ മുഹീദ്ദീൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചതും അതിൻ്റെ പശ്ചാത്തലവും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. മതത്തെ പുനർജീവിപ്പിച്ചവൻ എന്ന അർത്ഥത്തിലാണ്. കാരണം അധാർമികതയിലും അസന്മാർഗികതയിലുമൊക്കെ ജീവിച്ച ഒരു കൂട്ടം ആളുകളെ എന്ത് ചെയ്തു അദ്ദേഹം? മതത്തിലേക്ക് കൈപിടിച്ച് അല്ലെങ്കിൽ സംസ്കാര സമ്പന്നതയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് മുഹീദ്ദീൻ എന്ന പേര് വന്നത്. അപ്പോൾ ദീൻ താൻ വിളിച്ചവർ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഥയാണ്, ഇപ്പോൾ ഒരു വീഡിയോയിൽ വിശദീകരിക്കാൻ കഴിയില്ല. അഥവാ മുഹിദ്ദീൻ ഷെയ്ഖ് ഇങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു രൂപം മുഹിദ്ദീൻ ഷെയ്ഖിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ആ രൂപം ഞാൻ ദീനാണ് എന്ന് പറയുകയും മുഹിദ്ദീൻ എന്ന് പേര് വിളിക്കുകയും ചെയ്തു എന്നാണ്. അഥവാ ദീൻ അഥവാ മതം ഒരു രൂപം പൂണ്ടു വന്ന് മുഹിദ്ദീൻ ഷെയ്ഖിനെ മുഹിദ്ദീൻ എന്ന പേര് വിളിച്ചു. കാരണം അന്നത്തെ കാലത്ത് ആ മതത്തെ ജീവിപ്പിച്ചവൻ എന്ന അർത്ഥത്തിൽ മുഹിദ്ദീൻ എന്നാൽ ദീനിനെ, മതത്തെ ജീവിപ്പിച്ചവൻ എന്നാണ്. ആ മതത്തെ ജീവിപ്പിച്ച അഥവാ ആളുകളെയൊക്കെ സംസ്കാര സമ്പന്നരാക്കി കൊണ്ടുവന്ന ഒരു മനുഷ്യനായതുകൊണ്ട് മുഹിദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചവർ, ദീൻ തന്നെ അങ്ങനെ ഒരു പേര് മുഹിദ്ദീൻ ഷെയ്ഖ് എന്ന് മുഹിദ്ദീൻ എന്ന പേര് ദീൻ തന്നെ വിളിച്ചു എന്നാണ് ഈ വരികളിലൂടെ പറയുന്നത്. ആശയം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ള പഠിതാക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മലയാള വീട് എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.